ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഓണത്തിൻ്റെ നാലാമത്തെ റെസിപ്പിയാണ് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഇഞ്ചിക്കറി. ഇനി ഞാൻ തയ്യാറാക്കുന്നത് തേങ്ങയൊന്നും ചേർക്കാതെ ഇഞ്ചിക്കറി എങ്ങനെയാണ് ഏറ്റവും സ്വാദോടെ ഉണ്ടാക്കാൻ പറ്റുന്നതെന്നാണ്. അപ്പം നിങ്ങൾ ഈ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. ആ ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള 1/4 കപ്പ് എണ്ണ ഇപ്പോൾ ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ തിൻ സ്ലൈസസ് ആയിട്ട് വട്ടത്തിൽ മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടി അതിനൊപ്പം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇഞ്ചി ക്ലീൻ ചെയ്ത് അരിഞ്ഞു കഴിഞ്ഞിട്ട് തൂക്കി നോക്കിയപ്പോഴത്തേക്കും 120 ഗ്രാമാണ് ഉണ്ടായിരുന്നത്. ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് മാറി മാറി ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഈ ഇഞ്ചി മുഴുവൻ ഒരേപോലെ വറുത്തെടുക്കാനേ. അത് ഓവറായിട്ട് കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അതുപോലെ പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേജിൽ പോയി ബാക്കിയുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേജൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഇപ്പം നമ്മുടെ ഇഞ്ചി ഒരു പകുതി മൂപ്പായിട്ടുണ്ട്. ഇപ്പം ദേ കറക്റ്റ് ആ ഒരു പാകത്തിന് എല്ലാം ഒരുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് അതങ്ങ് കോരി മാറ്റിയിട്ട് ആ ബാക്കിയുള്ള എണ്ണയിലോട്ട് ഒരു 8 മാക്സിമം പോയാൽ ഒരു 10 കൊച്ചുള്ളി ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞതും കൂടെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണേ. അതും ഈ പറഞ്ഞ പോലെ ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ട് മാറി മാറി ഇട്ടിട്ട് കരിഞ്ഞു പോകാതെ ഒരുപോലെ മൂപ്പിച്ചെടുക്കണേ. ഉള്ളി ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്കും 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടെ അതിനൊപ്പം ചേർത്ത് കൊടുക്കണേ. നമ്മൾ ചേർത്ത് കൊടുത്ത് ആ ഉള്ളി ഒരു മുക്കാൽ ഭാഗം പാകമാകുമ്പോഴേക്കും അതിനകത്തോട്ട് ഒരു 2 3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ കറിവേപ്പിലയും ഒന്ന് ക്രിസ്പാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അതും ആവശ്യത്തിന് ഫ്രൈ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് ഇതൊന്ന് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് അത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ടിട്ട് ചെറിയ തരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. തീരെ അങ്ങ് പൗഡർ പോലെ ആയി പോലെ കേട്ടോ. ദേ നിങ്ങൾ കണ്ടല്ലോ, ചെറിയ തരിയായിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. നമ്മൾ ഇഞ്ചി ഉള്ളിയും വറുത്ത ബാക്കി എണ്ണയിലോട്ട് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അതും ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. പക്ഷേ പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ ആ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം പൊടികൾ ഇട്ട് കൊടുക്കാനേ. എണ്ണയുടെ ചൂട് കുറച്ചൊന്ന് പോയി കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ കാശ്മീരി ചില്ലി പൗഡർ 3/4 ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ മാക്സിമം 1 ടേബിൾ സ്പൂണ്, മല്ലിപ്പൊടി നമ്മൾ മുളക് പൊടി എടുത്ത ആ വലിയ സ്പൂണുണ്ടല്ലോ, ടേബിൾ സ്പൂണിന് ഒരു 1/3 ഭാഗം മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി, അതായത് 1/8 ടീസ്പൂൺ, കായപ്പൊടിയും 1/8 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ തൊട്ട് 1/2 ടീസ്പൂൺ വരെ ആവാം. ഇതെല്ലാം കൂടെ വളരെ ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇതെല്ലാം ഇപ്പോൾ പാകത്തിന് ചൂടായിട്ടുണ്ട്. ഇനി ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പിഴുപുളി എടുത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഒന്ന് പിഴിഞ്ഞിട്ട് അതിന് മുക്കാൽ ഭാഗമേ ആദ്യം ഒഴിച്ചു കൊടുക്കാവുള്ളേ. കാരണം പുളി അങ്ങ് കൂടിപ്പോയാലും കൊള്ളില്ലല്ലോ. പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലേ അത് മുഴുവൻ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അപ്പോഴേക്കും നമ്മൾ 1 കപ്പ് വെള്ളം കൊണ്ടൊന്ന് തിളപ്പിക്കാൻ വെക്കണം. ആ 1 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചതിൽ 3/4 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഒരുമിച്ച് കിടന്ന് ചെറിയ ഫ്ലെയിമിലൊന്ന് തിളച്ച് വറ്റി വരുമ്പോഴാണ് ഇത് ശരിയായിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു ഇഞ്ചിക്കറിയാവുന്നത്. ഇപ്പം ഞാനതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് യോജിപ്പിച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ ഇഞ്ചിയും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടെ, അതും കൂടെ ഇതിനൊക്കെ ഒപ്പം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചെറിയ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതാവുന്ന സമയം കൊണ്ട് നമ്മൾ ശർക്കരയൊന്ന് റെഡിയാക്കി വെക്കണേ. നിങ്ങൾക്ക് ശർക്കര ചേർക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ശർക്കരപ്പൊടി ചേർക്കാം, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കട്ട ശർക്കരയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ചീകി റെഡിയാക്കി വെച്ചിരുന്നാൽ മതിയേ. ഇപ്പം നമ്മൾ ചേർക്കേണ്ടതെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇഞ്ചിയൊക്കെ കൂടെ ചേർക്കുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് ഉപ്പ് പുളിയൊക്കെ പാകത്തിനുണ്ടോ എന്നറിയാൻ പറ്റും. അപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പിഴിഞ്ഞു വെച്ച പുളിയുടെ ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇപ്പോൾ ചേർക്കേണ്ടതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് നമ്മൾ ശർക്കരപ്പൊടി ചേർക്കുന്നത്. ഞാൻ മൊത്തം ചേർത്ത് കൊടുത്തത് ആദ്യം ദേ ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണിൻ്റെ അളവ് സ്പൂണാണ് അത്. അപ്പോൾ ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞപ്പം കുറച്ചുകൂടെ ആവാമെന്ന് തോന്നിയത് കൊണ്ട് പിന്നെ ഞാൻ പ്രത്യേകം ഒരു കാര്യം പറയാം, ഇവിടെ കുറച്ച് മധുരം കൂടുതൽ ഉള്ളത് ഇഷ്ടമാണ്. അതുകൊണ്ട് വീണ്ടും ഒരു 2 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ശർക്കരപ്പൊടി ചേർക്കാതെയും ഉണ്ടാക്കാം. 1-2 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയിൽ ഒതുക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി ഒന്ന് സെർവ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ അടുത്തൊന്ന് കാണിക്കാമേ. എന്തുമാത്രം കൊഴുത്ത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഇഞ്ചിക്കറിയാണെന്ന്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഈ റെസിപ്പി അനുസരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വിവരം അറിയിക്കണേ. ഇതേ കണ്ടല്ലോ നമ്മുടെ സൂപ്പർ ഇഞ്ചിക്കറി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ വറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള ഇഞ്ചിക്കറിയാവുമേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.